വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960. ചിങ്ങം 1 കർഷക ദിനം. ചേലക്കരയിൽ മികച്ച കർഷകരെ ആദരിക്കുന്നു. കൃഷിഭവൻ അപേക്ഷ ക്ഷണിച്ചു. 27 വിവിധ വിഭാഗങ്ങളിലായാണ് കർഷകരെ തിരഞ്ഞെടുക്കുന്നത്. ഇതിനായുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. 60 വയസ്സിന് മുകളിലുള്ള മുതിർന്ന കർഷകർ, വനിതാ കർഷകർ, പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥി കർഷകർ, ജൈവ കർഷകർ, SC, ST കർഷകർ, 60 വയസ്സിന് മുകളിലുള്ള മുതിർന്ന കർഷക തൊഴിലാളികൾ, യുവ കർഷകർ, പച്ചക്കറി കർഷകർ, ക്ഷീര കർഷകർ, കേര കർഷകർ എന്നിവരെയും 17 പാടശേഖര സമിതികളിൽ നിന്നുമുള്ള മികച്ച നെൽകർഷകരെയും ആദരിക്കും. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കൃഷിഭവനിൽ നിന്നും ആദരവ് നേടിയിട്ടില്ലാത്തവർക്കാണ് അപേക്ഷിക്കാൻ അർഹത. താൽപര്യമുള്ളവർ അപേക്ഷയോടൊപ്പം ആധാർ കാർഡിന്റെ കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൃഷിഭവനിൽ നേരിട്ട് സമർപ്പിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഓഗസ്റ്റ് 13-നാണ്. CCV news, Chelakkara.